സബ്ബ് ജൂനിയർ ദേശീയ ടെന്നിക്കൊയ്ത്ത് ചാമ്പ്യൻഷിപ്പിന് തൃക്കരിപ്പൂർ Government Vocational Higher Secondary School മൈതാനിയിൽ തുടക്കമായി. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയ കായിക താരങ്ങളെ ടൗണിൽ നിന്നും മത്സരവേദിയിലേക്ക് സംഘാടകർ സ്വീകരിച്ച് ആനയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായി തൃക്കരിപ്പൂരിന്റെ മണ്ണിലെത്തിയ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന സബ് ജൂനിയർ വിഭാഗം ടെന്നിക്കൊയ്ത്ത് താരങ്ങളെയാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ടൗണിൽ നിന്നും മത്സരവേദിയായ തൃക്കരിപ്പൂർ Government Vocational Higher Secondary School മൈതാനിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന സ്വീകരണ ഘോഷയാത്രയിൽ സംഘാടക സമിതി സാരഥികളും ജനപ്രതിനിധികളും വിവിധ സംഘടനാ ഭാരവാഹികളും അണിചേർന്നു. മത്സരവേദിയിൽ കളിക്കാർ മാർച്ച് പാസ്റ്റ് നടത്തി. ഇതിനുശേഷം ടെന്നിക്കൊയ്ത്ത് അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി എം ആർ ദിനേഷ് കുമാർ, സംസ്ഥാന പ്രസിഡന്റ് എം മധു, Kasaragod ജില്ലാ പ്രസിഡന്റ് എം രവി മാസ്റ്റർ എന്നിവർ പതാകകൾ ഉയർത്തി. തുടർന്ന് ഇന്ത്യയുടെ മുൻ ഇന്റർനാഷണൽ ഫുട്ബോളർ എം മുഹമ്മദ് റാഫി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
प्लेटफॉर्म मिला है इधर। आप लोग अच्छा से खेलो, अच्छा से खेल के आप इंडिया के लिए खेलने के लिए कोशिश करो। आप लोग के लिए, सबके लिए ऑल the best बोल रहा हूँ। आप लोग अच्छा खेल के जीत के वापस जाने हैं। सबके लिए ഓൾ the best बोल रहे हैं। ഈ ഇനോഗ്രേഷനിനെ വിളിച്ച ഇതിൻ്റെ ഭാരവാഹികളോടെല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ടെന്നിക്കൊയ്ത്ത് 37-ാമത് നാഷണൽ ലെവലിലെ ടൂർണമെൻറ്റ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ വി കെ ബാവ അധ്യക്ഷനായി. അസോസിയേഷൻ ദേശീയ organising secretary Shyama Swaminathan, treasurer H S Srikanth, സംസ്ഥാന സെക്രട്ടറി കെ വി ബിജു, സംഘാടക സമിതി ജനറൽ കൺവീനർ കെ വി ഗോപാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M T P Shahina, advocate K K Rajendran, doctor V P P Mustafa, M Madhu, M Ravi, C V Vijayaraj, M Balakrishnan എന്നിവർ സംസാരിച്ചു. ഡിസംബർ 23-ന് ചൊവ്വാഴ്ച രാവിലെ 7 മണി മുതൽ നാല് കളങ്ങളിൽ മത്സരങ്ങൾ തുടരും. News bureau, Cheruvathur.